ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ചാടിത്തുള്ളി പോണത് എങ്ങോട്ടാണെന്ന് വെച്ചാൽ നമ്മുടെ ദുബായ് ഫ്രെയിം കാണാൻ വേണ്ടിയിട്ടാണ്. ടിക്കറ്റ് ചാർജ് ഒരാൾക്ക് വരുന്നത് ഏകദേശം 50 ഏടാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തിട്ട് നേരെ ഫ്രെയിമിൻ്റെ അകത്തേക്ക് പോകാൻ വേണ്ടി പോവുകയാണ്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് സബീൽ പാർക്കിലെ ഗേറ്റ് നമ്പർ 4-ലാണ്. അപ്പം നമ്മളിപ്പോൾ ഫ്രെയിമിൻ്റെ തൊട്ടടുത്തെത്തി. നല്ല അടിപൊളിയാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ ഉണ്ടെന്നൊന്ന് നോക്കാം. സ്റ്റാർട്ടിങ് തന്നെ കാണിക്കുന്നത് നമ്മുടെ ഒരു ഓൾഡ് ദുബായ് ഗാലറിയാണ് കാണിക്കുന്നത്. എന്ന് വെച്ചാൽ ഹിസ്റ്റോറിക്കലായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളാണെന്ന് തോന്നുന്നു. നമ്മുടെ ദുബായ് ഒരു ചെറിയ ഗ്രാമത്തിൽ നിന്ന് ഇത്ര വലിയൊരു നഗരമായിട്ട് മാറിയതിൻ്റെ ചരിത്രമാണ് ഇവിടെ കാണിക്കുന്നതെന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഞങ്ങൾ നേരെ മുകളിലേക്ക് പോയി. ഈ ഫ്രെയിമിൻ്റെ ഏകദേശം ഒരു 150 മീറ്ററോളം ഉയരമുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഫ്രെയിമിൻ്റെ ഭംഗി നമുക്ക് ശരിക്കും മനസ്സിലാവുന്നത് മുകളിലെത്തി കഴിയുമ്പോഴാണ്. ഫ്രെയിമിൻ്റെ ഒരു സൈഡ് വരുന്നത് ഓൾഡ് ദുബായും അടുത്ത സൈഡ് ന്യൂ ദുബായിയാണ് വരുന്നത്. ഇതാണ് ബുർജ് ഖലീഫയും ഷെയ്ഖ് സായിദ് റോഡൊക്കെ ഉൾപ്പെട്ട പുതിയ ദുബായ്. ഫ്രെയിമിൻ്റെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ ഗ്ലാസ് ബ്രിഡ്ജാണ്.
ഗ്ലാസ് ബ്രിഡ്ജിലൂടെ നടക്കുമ്പോൾ ആദ്യമൊക്കെ ചെറിയൊരു പേടി തോന്നുമെങ്കിലും പക്ഷെ അങ്ങനെ പേടിക്കാനൊന്നുമില്ല. മിച്ചുമോള് കുറേ സമയം അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഓടിച്ചാടി കളിച്ച് പിന്നെ ലാസ്റ്റ് ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കുമ്പോൾ ഉള്ളൊരു വ്യൂ ആണ് കേട്ടോ. താഴെ എത്തിക്കഴിഞ്ഞാൽ എക്സിറ്റിലേക്ക് പോകുന്ന വഴിക്ക് ഇങ്ങനെ ഒരു വ്യൂ ഒക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മെയിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.